ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് PR ചെയ്ത വിനു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നയാളാണ്. അനുമോൾ വിജയിച്ചതിൽ ഒരു പങ്ക് വിനുവിനുണ്ട്. ശക്തമായ PR ആയിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ബിഗ് ബോസ് അവസാനിച്ച് ദിവസങ്ങൾ പിന്നിടവേ വിനു അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോൾ നല്ല സുഹൃത്താണെന്ന് വിനു പറയുന്നു. അനുമോൾ ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്. എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകൾ കേട്ടാലും അവളത് എന്നോട് ചോദിച്ച് ക്ലിയറാക്കൂ. അവളൊരിക്കലും അത് വേറൊരാളോട് സംസാരിക്കില്ല. ഭയങ്കര ലോയലാണ്. ആൾക്ക് റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമാണ്. ആൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ കയ്യിൽ പിടിക്കുകയുള്ളൂ. അവർ പിന്നിൽ നിന്ന് കുത്തിയാൽ നല്ല വിഷമം വരും. തന്നെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് അനുമോൾക്ക് നന്നായി അറിയാം. പക്ഷേ എന്നാൽ പോലും മനസ്സിലാക്കി കൂടെ നിന്ന് അവരെ നല്ലൊരു ഫ്രണ്ടാക്കാൻ ശ്രമിക്കും. അവർ പിന്നെയും നല്ല ഫ്രണ്ട് ആയില്ലെങ്കിൽ മാത്രമാണ് അനു ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയൊരു സ്വഭാവക്കാരിയാണ് ആൾ. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ റീയൂണിയൻ അനുമോൾ മടിക്കുന്നുണ്ടെന്നും വിനു പറയുന്നു. നല്ല രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളയാളാണ്. ഇത്രയും പൈസയും കാറും ബിഗ് ബോസിൽ നിന്ന് കിട്ടി. പിറ്റേ ദിവസം മുതൽ ഉദ്ഘാടനത്തിന് പോകുകയാണെന്ന് ആൾക്കാർ ചിലപ്പോൾ കളിയാക്കും. ആൾ അങ്ങനെയാണ്. കഠിനാധ്വാനിയാണ്. ഇതുവരെയും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാശിന് വേണ്ടിയുള്ള ആക്രാന്തമല്ല, സർവൈവ് ചെയ്യണമെന്ന് വിചാരിക്കുന്നയാളാണ്. അനുമോൾക്ക് കിട്ടിയ കാർ എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാറിന് ഗിഫ്റ്റ് ടാസ്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിഞ്ഞു. നല്ല കാറാണ്, എനിക്ക് തരാൻ അനുവിന് മനസ്സുണ്ടാകട്ടെ. തന്നാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ വേണമെങ്കിൽ എൻ്റെ കാർ തിരിച്ചു കൊടുത്തേക്കാം എന്നും വിനു പറഞ്ഞു. കാർ വിനുവിന് നൽകുമെന്ന അഭ്യൂഹത്തോട് അനുമോൾ നേരത്തെ പ്രതികരിച്ചിരുന്നു. കാർ സമ്മാനമായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞുണ്ടാക്കിയതാണ്. കാർ വിനുവിന് കൊടുത്തിട്ട് താൻ റോഡിലൂടെ തെണ്ടാം എന്നാണ് അനുമോൾ തമാശയായി പറഞ്ഞത്. എന്നാൽ കാർ ആഗ്രഹിക്കുന്നെന്ന് വിനു ഇപ്പോൾ കാര്യമായാണ് പറഞ്ഞിരിക്കുന്നത്.